Hello, good morning friends. നിങ്ങൾ നോക്കിക്കേ എന്താ ഇവിടെ നടക്കുന്നതെന്ന്. ഇന്നലെ ഞാൻ ഇന്നലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മുളക് പറിച്ചപ്പോഴത്തേനെ പുള്ളിക്കാരന് ഹരമായി എന്നെ രാവിലെ വിളിച്ചുണർത്തിയിട്ട് പറയാം, വാടി നമുക്ക് കൃഷി ചെയ്യാമെന്ന്. ഓ വണ്ടർഫുൾ സീനാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് ഒരു കുന്തവും ചെയ്തു തരത്തില്ലേ, ഇപ്പം നോക്കിക്കേ നിന്ന് ചെയ്തു തരുന്ന ഞാൻ. അപ്പം ഞാൻ പടവളങ്ങ നട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വിത്ത് കിട്ടി.
പടവലങ്ങ അവരും പറയുന്ന പറ.
അപ്പോൾ അത് ഞങ്ങൾ നട്ട് പാവലും പടവളങ്ങയും ഞാൻ പറഞ്ഞിരുന്നു വിത്ത് പാകി അത് വേറൊരു കവറിലാക്കി.
പടവലങ്ങ
കണ്ടോ, വേറൊരു കവറിനകത്താക്കി. ഇത് കണ്ട പടവളങ്ങയാണ്, സി പട പടവളങ്ങയാണ് കണ്ടോ നിൽക്കുന്നത്.
പടവലങ്ങ.
പിന്നെ എൻ്റെ എന്താ പറയുന്നത്, ഞാൻ എൻ്റെ സംസാരത്തിലൊക്കെ ഇച്ചിരി മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും, പ്ലീസ് ഫോർഗീവ് മീ. ഓക്കെ, അതുകൊണ്ട് ഞാനൊരു എല്ലാം കവറിനകത്താക്കി. കാരണം അത് ഒരു മൂന്നാല് ഇലയാകുമ്പോഴത്തേന് ഞാനൊരു കവറിനകത്താക്കി ഇങ്ങനെ വെച്ചേക്ക്. ഇനി താഴോട്ട് നടാൻ പോവുക. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് താണ്ട തടമൊക്കെ എനിക്ക് എടുത്തു തരുക കേട്ടോ. ഭയങ്കര ഒരു അത്ഭുതമാണ്. അങ്ങനെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്ന ആളല്ല. ഞാൻ എത്ര ദിവസം കൊണ്ട് പറയുക അന്നേരം എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യ് ഹെൽപ്പ് ചെയ്യ്, പക്ഷെ ചെയ്ത് തരത്തില്ല. സി, നിങ്ങളെല്ലാവരും കണ്ടോ എൻ്റെ ഹസ്ബൻഡ് അധ്വാനിക്കുന്ന കണ്ടോ ഫ്രണ്ട്സ്? താണ്ട എൻ്റെ ചേട്ടനെല്ലാം ചെയ്ത് തടമൊക്കെ എനിക്ക് എടുത്ത് തന്നു കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഇനി അങ്ങോട്ട് നടാൻ പോവാം. അപ്പം കവറിൽ നിന്ന് ഞാനിത് വലിച്ചെടുത്ത് ഇങ്ങനെ കവറ് ഇതിൻ്റെ അകത്ത് നിന്ന് അങ്ങ് മാറ്റി. അത് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, കവറിനകത്ത് നിന്ന് വേര് പൊട്ടാതിരിക്കാൻ ഞാൻ അങ്ങനെ എടുത്തിരിക്കുക. എന്നിട്ട് ഇങ്ങോട്ട് കുഴി വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് വെക്കുവാണേ. കണ്ടോ, ഇങ്ങനെ വെക്കുക. ഒരു തടത്തിൽ ഒരെണ്ണത്തിൽ തന്നെ രണ്ടെണ്ണം നടാൻ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ അങ്ങനെ നമ്മളിതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ നിങ്ങളോട് നേരത്തെ വീഡിയോ പറഞ്ഞു, എൻ്റെ ആദ്യത്തെ സംരംഭമാണ്, ഞാനിങ്ങനൊന്നും ചെയ്തിട്ടില്ല. അപ്പം ചെയ്തതാണ്. ഇനി എന്ത് ചെയ്യണം എന്ത് ചെയ്യണം ഇവിടെ വെക്കണോ? ഇനി അടുത്തത് ഇവിടെ വെക്കാൻ പോവാണേ. അപ്പം ഒരു തടത്തിൽ മൂന്നെണ്ണം വെക്കാനാണ് പുള്ളിക്കാരൻ പറയുന്നത്. എനിക്കാണെങ്കിൽ പടവളങ്ങ കിളിച്ച പോലും നിന്ന് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇത് പടവളങ്ങ കിളിച്ചിട്ട് വേണം നിങ്ങൾക്ക് അടുത്ത വീഡിയോ വീഡിയോ എനിക്കിടാം. അതേ ഞാൻ അവിടെ കവറിനകത്തിരിക്കുന്ന കണ്ടോ, ഞാൻ നിങ്ങളെ ഒന്നും കൂടെ കാണിക്കാം. കവർ ഇങ്ങനെ എടുത്തിട്ട് ഞാൻ തിരിച്ച് പിടിക്കും. തിരിച്ച് പിടിച്ചിട്ട് ഈ കവർ ഇങ്ങനെ ഊരിയെടുക്കും. കണ്ടോ, കവർ ഊരിയെടുത്ത് കവർ ഊരിയെടുത്തിട്ട് ഇങ്ങനെ കുഴിക്കകത്തോട്ട് അങ്ങ് വെച്ച് കൊടുക്കും. വെച്ച് കൊടുത്തിട്ട് മണ്ണ് മണ്ണ് നിറച്ചിട്ട് ഇത് റെഡിയാക്കും. കണ്ടോ ഇങ്ങനെ. ഓ, ഒരു കൈ ഞാൻ ഗ്ലൗസ് ഇട്ടില്ല, എൻ്റെ കൈയെല്ലാം അഴുക്കാവുന്നുണ്ട്. ഹലോ കൂട്ടുകാരെ, കണ്ടോ എൻ്റെ ഹസ്ബൻഡ് എന്നെ ഹെൽപ്പ് ചെയ്തിരിക്കുന്നത്. ദാണ്ട് പടവളങ്ങയൊക്കെ തടമൊക്കെ എടുത്ത് തന്നു, അതിന് കയറൊക്കെ കെട്ടി ഇങ്ങനെ ആക്കി തന്നിരിക്കുക. കണ്ടോ, ഇന്ന് എന്നെ എന്നെ അങ്ങ് ഹെൽപ്പ് ചെയ്യുമായിരുന്നു ആള്. നോക്കിക്കേ, നല്ലതായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഞാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞു എനിക്കിതിനെപ്പറ്റിയൊന്നും വലിയ അറിവൊന്നുമില്ല. കണ്ട പാവൽ, പടവളങ്ങ അത്രയേ ഉള്ളായിരുന്നു. പിന്നെ പാവൽ, ദേ പാവലും അതും ഇത് അതും ഇതുപോലെ കെട്ടി തന്നിട്ടുണ്ട്. ഇനി ബാക്കി നാളെ പിന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞു. നാളെ ചെയ്തു തരുമോന്നൊന്നും അറിയില്ല, പിന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ കണ്ടോ എൻ്റെ ഇത്രയും ചെയ്തു തന്നത്. ബാക്കി ഞാൻ ഓരോന്നും ചെയ്യുന്നത് നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. ഇത് ഞങ്ങളുടെ പാടമാണ് കേട്ടോ, ഞങ്ങളുടെ പാടമാണേ.
അപ്പം പാടത്തിൻ്റെ സൈഡിൽ ഇവിടെ കൊണ്ടുവന്നാണ് ആൾ നട്ടത്. കണ്ടോ കണ്ടോ? അപ്പം നിങ്ങൾ എന്നെ എന്താ പറയുന്നത്, എന്നെ സപ്പോർട്ട് ചെയ്യുക, എനിക്ക് ലൈക്കും കമൻറ്റും തരിക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യുക. Thank you, thank you so much. എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്നതിന് ഒരുപാട് നന്ദി. നിങ്ങളുടെ സഹായം എപ്പോഴും എനിക്കുണ്ടായിരിക്കണം. നിങ്ങളുടെ ബ്ലെസ്സിങ്സ് വേണം. So please pray for me, watch my video, subscribe my channel. Thank you, thank you so much. God bless you all. Love you all.